രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം ഇരുപത്തിനാല്, ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ. യെഹോയാക്കീമിന്റെ കാലത്ത് ബാബിലോൺ രാജാവായ നബുക്കദ്നേസറിന്റെ ആക്രമണമുണ്ടായി. യെഹോയാക്കീം മൂന്ന് വർഷം അവന് കീഴ്പ്പെട്ടിരുന്നു. പിന്നീട് അവനെ എതിർത്തു. അപ്പോൾ താൻ തന്റെ ദാസന്മാരിലൂടെ അരുളി ചെയ്തതുപോലെ യൂദായെ നശിപ്പിക്കാൻ യെഹോയാക്കീമിനെതിരെ കർത്താവ് കൽദായർ, സിറിയാക്കാർ, മോവാബ്യർ, അമ്മോന്യർ എന്നിവരുടെ സേനകളെ അയച്ചു. നിശ്ചയമായും ഇത് കർത്താവിന്റെ മുൻപിൽ നിന്ന് അവരെ നീക്കം ചെയ്യേണ്ടതിന് അവിടുത്തെ കൽപ്പനയനുസരിച്ച് സംഭവിച്ചതാണ്. മനാസയുടെ പാപങ്ങൾക്കും അവൻ ചൊരിഞ്ഞ നിഷ്കളങ്ക രക്തത്തിനും ശിക്ഷയായി തന്നെ. അവൻ നിഷ്കളങ്ക രക്തം കൊണ്ട് ജെറുസലേം നിറച്ചു. കർത്താവ് അത് ക്ഷമിക്കുകയില്ല. യെഹോയാക്കീമിന്റെ മറ്റു പ്രവർത്തികൾ.